അഖിലേന്ത്യാ പര്യടനം പൂർത്തിയാക്കി പട്ടിക്കാട് സ്വദേശികൾ തിരിച്ചെത്തി. ഒക്ടോബർ 7-ന് പട്ടിക്കാട് നിന്നും ആരംഭിച്ച് 52 ദിവസം കൊണ്ട് അഖിലേന്ത്യാ പര്യടനം പൂർത്തിയാക്കി പട്ടിക്കാട് സ്വദേശികൾ തിരിച്ചെത്തി. വ്യാപാരി വ്യവസായി സമിതി president Babu Kollannur, joint secretary Sunny Pookot, Basil medical shop ഉടമ ഏലിയാസ് പുതിയാമഠം, CPM local committee member Praseed Padikkalath എന്നിവരാണ് 52 ദിവസം കൊണ്ട് 21 സംസ്ഥാനങ്ങൾ, കേന്ദ്രഭരണ പ്രദേശങ്ങൾ എന്നിവ സന്ദർശിച്ചത്. ഗ്രാമങ്ങളിലൂടെയും പട്ടണങ്ങളിലൂടെയും പ്രകൃതിയെ അറിയൂ, മനുഷ്യനെ സ്നേഹിക്കൂ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് യാത്ര ആരംഭിച്ചത്. കേരളത്തിൽ നിന്ന് പുറപ്പെട്ട് കർണാടക, മഹാരാഷ്ട്ര, ഗുജറാത്ത്, ദാമൻ ആൻഡ് ദിയു, രാജസ്ഥാൻ, ഹരിയാന, പഞ്ചാബ്, ജമ്മു ആൻഡ് കാശ്മീർ, ലഡാക്ക്, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, ഛത്തീസ്ഗഡ്, UP, Madhya Pradesh, Bihar, Orissa, Andhra Pradesh, Tamil Nadu, Pondicherry എന്നീ സ്ഥലങ്ങൾ സന്ദർശിച്ചതിന് ശേഷം കന്യാകുമാരി വഴി തിരുവനന്തപുരം, തൃശൂർ വഴി തിരിച്ചെത്തി. യാത്രയിൽ പല ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായെങ്കിലും വിജയകരമായി പൂർത്തിയാക്കി നാലാളും ഒറ്റക്കെട്ടായി തിരിച്ചെത്തി. തിരിച്ചെത്തിയ സംഘത്തിന് വ്യാപാരികളുടെയും വ്യാപാരി സംഘടനകളുടെയും നേതൃത്വത്തിൽ സ്വീകരണം നൽകി. പീച്ചി പോലീസ് സ്റ്റേഷനിൽ നിന്നും CI Pradeep flag off ചെയ്ത ഈ പരിപാടി പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെ മധുര വിതരണം ചെയ്തുകൊണ്ട് അവസാനിപ്പിച്ചു. സമിതി സംഘടനാ പ്രതിനിധികളായ Thomas Samuel, Krishnankutty, Cyril, Roy CD, Anto hi tech, വ്യവസായ സംഘടനാ പ്രതിനിധികളായ ജോബി പറപ്പുള്ളി, തിമോത്തി പറപ്പുള്ളി, മറ്റു സംഘടനാ നേതാക്കൾ, പാണഞ്ചേരി lions president George Milan textiles, Peechi dam lions president Ulahannan എന്നിവർ സംസാരിച്ചു. നാട്ടുകാർ, ബന്ധുക്കൾ, ഡ്രൈവേഴ്സ്, പോലീസ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ സുഹൃത്തുക്കളും സഹോദരങ്ങളുമായ മൂന്ന് പേർ ഇവിടുന്ന് യാത്ര തിരിച്ച് ഇന്ത്യ പര്യടനം കഴിഞ്ഞ് വിജയകരമായി പൂർത്തീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ശ്രീ ബാബു കൊള്ളന്നൂർ, ശ്രീ സണ്ണി, അതുപോലെ തന്നെ നമ്മുടെ ഏലിയാസ് ഭായി, അവരെല്ലാവരും, അതുപോലെ തന്നെ പ്രസീദ് വീട്ടിൽ പോയാ. അപ്പോൾ ഇവരെല്ലാവരും യാത്ര തിരിച്ച് നല്ല രീതിയിൽ, എനിക്ക് തോന്നുന്നു നമ്മുടെ പഞ്ചായത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സമീപ പ്രദേശങ്ങളിൽ നിന്ന് ഇത്രയധികം ദീർഘയാത്ര ചെയ്ത് ഇത്രയും ദിവസങ്ങളെടുത്ത് ഏതാണ്ട് 50 ദിവസത്തോളം എടുത്ത് യാത്ര ചെയ്ത് തിരിച്ചു വന്ന ഇവരെ ഹൃദ്യമായി വരവേൽക്കുകയാണ്. അവരുടെ യാത്രയ്ക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടായിരുന്നു. തുടർന്നും അവരുടെ പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ എല്ലാവരുടെയും സഹകരണവും സഹായവും ഉണ്ടാവും.
ദിവസം എത്താൻ പറ്റുമെന്ന് നമുക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഓരോ ദിവസം ഞങ്ങൾ കരുത്താർജിച്ചുകൊണ്ട് ഞങ്ങൾ നാലാളും ഒത്തൊരുമിച്ച് ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ ഓരോ അനുഭവങ്ങളാണ്. എല്ലാ അനുഭവങ്ങളും നമുക്ക് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് കാശ്മീരിൽ പോയപ്പോഴാണ് കൂടുതൽ അനുഭവം. 8 -8 ഡിഗ്രി തണുപ്പും ലേ ലഡാക്ക് എന്ന് പറഞ്ഞ സ്ഥലമാണ് ഞങ്ങൾക്ക് ഏറ്റവും ഇതായിട്ട് തോന്നിയത്. ഏതോ ഒരു സ്ഥലത്ത് എത്തപ്പെട്ട പോലെ ഒരു അനുഭവമായിരുന്നു. ഒരു സ്ഥലത്ത് റെഡ് കളർ മല, ഒരു സ്ഥലത്ത് ബ്ലാക്ക് കളർ മല, ഒരു സ്ഥലത്ത്
അതിൽ പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ആ -8-ലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ മുഖമൊക്കെ ഒരു ജാതി കറുത്ത ചുണ്ടൊക്കെ.
മോക്യം കറുത്ത് ചുണ്ടൊക്കെയും ഇതൊക്കെ ആയി അങ്ങനെ ഒരു പ്രത്യേക രൂപത്തിലേക്ക് വന്നത്. എന്നിരുന്നാലും നല്ല റോഡ്, അതാണ് ഏറ്റവും എടുത്തു പറയേണ്ട. നമ്മുടെ ഇന്ത്യയിലുടനീളം ഓഫ് സൈഡ് റോഡ് നമുക്ക് കുറച്ചേ കിട്ടിയിട്ടുള്ളൂ, ഒരു മാക്സിമം ഒരു 500 കിലോമീറ്റർ കിട്ടിയുള്ളൂ. ബാക്കിയൊക്കെ നല്ല റോഡുകളായിരുന്നു. അത് തന്നെ യാത്ര വളരെ സുഖമായി. റോഡ് മോശം യാത്ര പകുതി വെച്ച് നിർത്തി പോരേണ്ടി വരും. ഇതെല്ലായിടത്തും നല്ല റോഡുകളായിരുന്നു. അതൊരു മാറ്റം തന്നെയാണ്. ഇന്ത്യ വളരെയധികം മാറിയിട്ടുണ്ട്. അപ്പോൾ അനുഭവം പറയാമെങ്കിൽ കണ്ടമാനം പറയാനുണ്ട്. പിന്നെ വഴിയിൽ വെച്ചാൽ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് ഞങ്ങളുടെ ലോക്ക് കാറിൽ പെട്ടുപോയി. അപ്പോൾ അത് എടുക്കാനൊരു 1-2 മണിക്കൂർ സമയമെടുത്തു. അതിലുണ്ട് പറയത്തക്ക ആ ഗ്രാമങ്ങളിലൂടെയൊക്കെ പോയി.
പിന്നെ ഗ്രാമങ്ങളിലൂടെയൊക്കെ പോയില്ലേ ഞങ്ങള്, കൃഷി സ്ഥലങ്ങളിൽ.
ഗ്രാമങ്ങളിൽ കൂടെ പോയിട്ടുള്ളൂ.
ഗ്രാമങ്ങളിലൂടെ പോകുമ്പോൾ എന്നിട്ട് പ്രശ്നം വെച്ചാൽ മുള്ള് കാർമ കൊള്ളുക. അപ്പം അങ്ങനെ ഒരു വിഷയമുണ്ട്. തനി ഗ്രാമങ്ങളിലൂടെ പോകുമ്പോൾ ഗ്രാമങ്ങളുടെ ജീവിതമൊക്കെയും ഇപ്പോഴും ഒരു വ്യത്യാസമൊന്നും വന്നിട്ടില്ല. എന്നിരുന്നാലും മറ്റേ പ്രധാനമന്ത്രിയുടെ മറ്റേ ടോയ്ലറ്റ് ഒക്കെയും അവിടേക്കും കണ്ടു. അങ്ങനെ പിന്നെ ഒരുവിധം റോഡുകളൊക്കെയും എല്ലാ റോഡുകളും പണി നടക്കണ്.
ഭക്ഷണം എങ്ങനെ?
ഭക്ഷണം നോർത്ത് ഇന്ത്യയിൽ പോയപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.